നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea vs Aston Villa 0-0 match റിവ്യൂല് ഏവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഇന്നത്തെ വീഡിയോയില്. ഇപ്പോ അങ്ങും അല്ലാണ്ട് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ കളിയുടെ ആ ഒരു വിലയിരുത്തൽ അങ്ങോട്ട് തെറ്റിപ്പോകും. അപ്പൊ നമുക്ക് ആദ്യം ലൈനപ്പ്, രണ്ട് പകുതികൾ, പ്ലെയർ പെർഫോമൻസിൽ തന്നെ നമുക്ക് തുടങ്ങാം. So let's start with lineup. Lineup Colwill start ചെയ്യേണ്ട സ്ഥലത്താണ് കോൾവിലിന് ഇഞ്ചുറി വന്നിട്ട് കോൾവിലിന് പകരം അവിടെ ഗിൽക്രിസ്റ്റിനെ ഇറക്കിയിട്ട് Badiashile as left back and Disasi and Silva as centre backs. അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ Disasi right back, Colwill Silva and left back ആയിട്ട്, അല്ല, Colwill, Badiashile and Thiago Silva, sorry, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഗിൽക്രിസ്റ്റിനെ നേരെ പെട്ടെന്ന് ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ വേണ്ടി വന്നു. ആൻഡ് ഗിൽക്രിസ്റ്റ് റൈറ്റ് ബാക്ക് ആയിട്ട് കളിച്ചു. അത് I think that was a brave decision. കാരണം അത്രയും ചെറുപ്പമുള്ളൊരു പയ്യനെ കളിപ്പിക്കാൻ അവസരം കൊടുക്കുക നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. Conor Caicedo and Enzo Fernandez, എന്തൊക്കെയോ എനിക്ക് നാവിന് വെള്ളി വരുന്നു. എൻസോ ഫെർണാണ്ടസ് ഡബിൾ പിവറ്റ്, യാതൊരു സർപ്രൈസും ഉണ്ടായിരുന്നില്ല. The biggest surprise was Noni Madueke, Palmer and Sterling. ഞാൻ വിചാരിച്ചു അവിടെ ഒരു പക്ഷേ ബ്രോയനെ വെച്ച് സ്റ്റാർട്ട് ചെയ്യായിരിക്കും എന്നുള്ളത്. I thought it was a very very bold decision. ആ ബോൾഡ് ഡിസിഷനിൽ നിന്ന് ആദ്യ പകുതിയിൽ പെർഫോമൻസ് പറയാം. Now Chelsea versus Middlesbrough 6-1-ന് നമ്മൾ ജയിച്ചതിന്റെ പെർഫോമൻസിൽ ഞാൻ പറഞ്ഞതാണ്, ഫസ്റ്റ് ഹാഫിൽ we were not so impressive. Yes, നമ്മൾ 4 ഗോൾ അടിച്ചു എന്നുള്ളതായിരുന്നു എന്നുണ്ടെങ്കിൽ ഇംപ്രസീവ് ആയില്ല. But this game, wow, we were more than impressive. ഇവിടെ പോച്ചറ്റിനോന് 100% ക്രെഡിറ്റ് എന്നുള്ളതിൽ സംശയമില്ല. അതിൽ ഏറ്റവും വലിയ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു എലമെന്റ് കോണർ ഗാലഗറിന്റെ പൊസിഷൻ ആയിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 സെന്റർ ബാക്കുകളാണ് ഉള്ളത്. ഈ 4 സെന്റർ ബാക്കുകളെയും ഫുള്ളി റിലീസ് ചെയ്യുന്നതിന് പകരം 2 centre back 2-3-5, 2-3-5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3-5 ടിപ്പിക്കലി ആ 2-3 അടുത്തായിരിക്കും. പക്ഷെ ഇത് കൈസഡോനെ അവിടെ ലോണിലിട്ടിട്ട് എൻസോന് ഒരു ചെറിയ റോമിംഗ് റോളും കൊടുത്ത് അപ്പുറത്ത് റൈറ്റ് സൈഡ് വിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കൊടുത്തത് കോണർ ഗാലഗറിനെയാണ്. ഒരു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെസാല റോൾ, ഒരു ഹാഫ് വിങ്ങർ റോളാണ് ശരിക്കും പറഞ്ഞ കോണർ ഗാലഗർ കളിച്ചത്. And he was very good in that role. And ആ ഒരു ടാക്ടിക്കൽ ട്വീക്ക് വളരെ സ്മാർട്ട് ആയിരുന്നു. അപ്പൊ നമ്മൾ എന്തെന്നാലും ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ 2-3-5 5 പേര് വിട്ട് യൂസ് ചെയ്യാൻ, ഇവിടെ വിട്ട് യൂസ് ചെയ്യാൻ സ്റ്റെർലിംഗ്, ഇവിടെ വിട്ട് യൂസ് ചെയ്യാൻ നോണി മാഡോക്കെ ഉണ്ട്, plus Conor Gallagher. And Noni Madueke width use ചെയ്തിട്ട് കോണർ ഗാലഗറിനെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ക്രോസ് പമ്പ് ചെയ്യുന്നു, ക്രോസ് പമ്പ് ചെയ്യുന്നു. I thought ആ ഒരു ഫസ്റ്റ് ഹാഫ്. പിന്നെ പോരാത്തതിന് നമ്മൾ ഓപ്പൺ ചാൻസസ് നിന്ന് ക്രിയേറ്റ് ചെയ്ത, ഓപ്പൺ പ്ലേ നിന്ന് ക്രിയേറ്റ് ചെയ്ത ചാൻസസ് നമ്മൾ വൺ ടച്ച് ലിങ്ക്. മിഡിൽസ്ബ്രോനെതിരെ നമ്മൾ കുറ്റം പറയായിരുന്നു എന്നുണ്ടെങ്കിൽ മിഡിൽസ്ബ്രോ മേ ബി ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന ടീമാണ്, ടോപ്പ് 10-ലോ എങ്ങാണ്ടോ അതിൽ പോലും ഇല്ലാത്തൊരു ടീം ഇപ്പോഴത്തെ നിൽക്കുന്ന ടീമിനെതിരെയാണ് നമ്മൾ കളിച്ചതെന്ന് പറയാം. But this is Aston Villa, നല്ലൊരു ടീമാണ്, വെൽ കോച്ച് ടീമാണ്. പ്രീമിയർ ലീഗിൽ ഇപ്പം നിൽക്കുന്ന സ്ഥാനവും നമ്മൾ നിൽക്കുന്ന സ്ഥാനം വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Better team is Aston Villa, അങ്ങനെ വേണമെങ്കിൽ പറയാം. ബട്ട് ആ ഒരു ആസ്റ്റൺ വില്ലേനെ പോരാത്തതിന് ഈ ആസ്റ്റൺ വില്ലയ്ക്ക് 12 ദിവസം ബ്രേക്ക് ഉണ്ടായി ഈ കളിക്ക് മുന്നേ. നമുക്ക് 3 ദിവസം ബ്രേക്ക്. അപ്പൊ ഈ ആസ്റ്റൺ വില്ലേനെ ഹൈ പ്രഷർ ചെയ്തിട്ട് ടേൺ ഓവർ ചെയ്ത് കളിക്കാനും പോരാത്തതിന് ഓപ്പൺ പ്ലേന്ന് ചാൻസസ് കിട്ടിയതിനും ഒരുപാട് ഏരിയൽ ബോൾസ് ആസ്റ്റൺ വില്ലയുടെ ഹൈ ലൈൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് first half we were absolutely dominating. Unfortunately 2 goal നമ്മൾ നേടായിരുന്നു. ക്രെഡിറ്റ് ടു എമി മാർട്ടിനസ്, അടിപൊളി ഒന്ന് രണ്ട് സേവ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ നോണി മാഡോക്കയുടെ save I thought was exceptional. Cole പാൽമറിന്റെ ഒരു സേവ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ Cole Palmer should have done really well. ചിലപ്പോൾ ഓവർലി കോൾഡ് പാൽമർ ആയി പോയോ എന്നൊരു സംശയമുണ്ട്. രണ്ടാം പകുതിയിലെ എംഎസിനെ കുറിച്ച് ഞാൻ വരാം. പിന്നെ നമുക്കൊരു റൈറ്റ് സൈഡിൽ നിന്ന് സ്റ്റേർലിംഗ് അറ്റാക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഉള്ളിലേക്ക്, സ്റ്റേർലിംഗ് ആണ് ആരാണ് അറ്റാക്ക് ചെയ്ത് കട്ടിലേക്ക് ഉള്ളിൽ ചെയ്തൊരു പാസ് വന്നിട്ട് അത് എവിടെ അങ്ങനെ സേവ് ചെയ്ത് എന്താ സേവ് ആയെന്നുള്ളത് എനിക്ക് ഞാനിപ്പോഴും റീപ്ലേ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല അത് എന്താണ് എങ്ങനെയാണ് സേവ് ആയത് എന്നുള്ളത്. We were dominant. പിന്നെ ആസ്റ്റൺ വില്ലയ്ക്ക് എന്തെന്നാലും ഒരു ഗോൾ കിട്ടിയായിരുന്നു. ഞാൻ അത് ആസ്റ്റൺ വില്ലയ്ക്ക് തുടക്കം അത്യാവശ്യം നല്ലൊരു ചാൻസസ് ഉണ്ടായിരുന്നു. പക്ഷെ അതല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ വൺ വേ ട്രാഫിക് ആയിരുന്നു. Chelsea were dominant and Aston Villa came with that game plan. First half let soak up the pressure, കാരണം ഇതൊരു എവേ മത്സരമാണ്, ഇനി ഇത് കഴിഞ്ഞിട്ട് ഹോം മത്സരം ഉണ്ടാവും, നമുക്ക് അവിടെ അവന്മാർക്കിട്ട് ചെൽസിക്കിട്ട് പണി കൊടുക്കാം എന്നുള്ളൊരു ധാരണയിൽ അവർ വന്നിട്ട് പറഞ്ഞു draw draw for Aston Villa is a fantastic result, 0-0. അപ്പൊ ആദ്യ പകുതിയിൽ കംപ്ലീറ്റ്ലി പ്രഷർ സോക്കപ്പ് ചെയ്തു. കിട്ടിയ അവസരം സ്ഥിരം പല്ലവി ചെൽസിയിൽ ചാൻസസ് കൺവേർട്ട് ചെയ്യുന്നില്ല. ഇത് എത്ര നാളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ക്വാളിറ്റി സ്ട്രൈക്കർ അപ് ഫ്രണ്ട് ഇല്ലാത്തതിന്റെ എല്ലാ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. Palmer is a brilliant right winger, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫോൾസ് നയൻ ആയിട്ട് ഇന്നത്തെ മത്സരത്തിൽ it was excellent, പക്ഷേ finishing again bad luck. But overall Palmer, Noni Madueke, Sterling എല്ലാ സ്ഥലത്തുനിന്നും അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. Enzo Fernandez was excellent. Enzo ഫെർണാണ്ടസിന്റെ link up with Sterling was really good. Enzo ഫെർണാണ്ടസിന് കുറച്ചും കൂടെ ഫ്രീ റോമിംഗ് റോൾ, വെറും ആ ഹാഫ് സ്പേസ് മാത്രമല്ല ഫ്രീ റോമിംഗ് റോളിന് കൊടുത്തു. The team ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ really looked well, gelled well. വളരെ നല്ലൊരു performance. Really happy to see the performance. Second half വരുന്നു, സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, Aston Villa we grew into the game. Second ഹാഫിൽ ശരിക്കും Aston Villa grew into the game. അവർ അത്യാവശ്യം നമ്മളെ പ്രഷർ ചെയ്തു, അവർ നല്ല ചാൻസസ് ക്രിയേറ്റ് ചെയ്തു. അടിപൊളി ഒരു പെട്രോവിച്ചിന്റെ ഒരു സൂപ്പർ സേവ് ഉണ്ടായിരുന്നു. നമ്മൾ എമി മാർട്ടിനസ് ഒരു ബോൾ ക്ലിയർ ചെയ്ത് കോൾ പാൽമറിന്റെ കാലിൽ തട്ടി ഇങ്ങനെ മേളി പോയിട്ട് ഇപ്പൊ താഴേക്ക് വരുമെന്ന് പറഞ്ഞാൽ കോൾ പാൽമർ അത് കുറച്ചും കൂടെ കൺട്രോൾ ചെയ്ത് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ ഒരു നല്ലൊരു ഫിനിഷ് ആയേനെ. പക്ഷെ അതും നടന്നില്ല. രണ്ടുപേർക്കും അത്യാവശ്യം ഓപ്പൺ ചാൻസസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ അവസാനം ആസ്റ്റൺ വില്ലയ്ക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു ടീൽസ്മെന്റെ വക. So second half Aston Villa grew into the game. They were also dominating. അവരും ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, സെറ്റ് പീസ് ഒക്കെ സ്കോർ ചെയ്യാൻ നോക്കുന്നു. പക്ഷെ ചെൽസി സെറ്റ് പീസ് ഒക്കെ നല്ലോണം ഡിഫെൻഡ് ചെയ്തു. Second half was more balanced between Aston Villa and Chelsea. And ഇവിടെ എനിക്കൊരു വിമർശനം പോച്ചിറ്റിനോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിൽവെലിനെ സബ്സ്റ്റിറ്റ്യൂഷന് കൊണ്ടുവന്നിട്ട് പിന്നെ ചിൽവെലിന് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റിയില്ല. സോ ആ സബ്സ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു നമുക്കൊരു റിസൾട്ട് ഉണ്ടായില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിയലി സർപ്രൈസ്, സ്റ്റേർലിങ്ങിനെ വിളിച്ചിട്ട് അവിടെ മുഡ്രിക്കിനിട്ടിട്ട് മുഡ്രിക്ക് ബോൾ തൊട്ടട്ടും കൂടിയില്ല വന്നതിന് ശേഷം. അവൻ അവിടെ കളിയിൽ പിച്ചിൽ ഉണ്ടായോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. നോണി മാഡോക്കേനെ എന്തിനിങ്ങനെ നിർബന്ധിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നോണി മാഡോക്കാണ് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ചാൻസ് ചെയ്യുന്നത്. Now may be നമുക്ക് ആ ഫ്രണ്ട് ത്രീയിൽ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷനിൽ Palmer, Sterling and Noni Madueke were doing the good job. എനിക്ക് കൊണ്ടുവരേണ്ട സബ്സ്റ്റിറ്റ്യൂഷൻ ചിൽവെൽ വന്നു, ഫൈൻ, ഫെയർ എനഫ്. കാർനെ ചുക്കോമെക്കേനെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 70-ാമത്തെ മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസിന് പകരം കൊണ്ടുവന്നിരുന്നു എന്നുണ്ടെങ്കിൽ വേറൊരു അറ്റാക്കിംഗ് ഔട്ട്പുട്ട് നമുക്ക് കാണാനിടയുണ്ടായിരുന്നു. കാരണം അവർ ആ ലിങ്കപ്പ് വന്നേ. പക്ഷെ ഇത് അതും ഉണ്ടായില്ല. പിന്നെ ബ്രോയനെ കൊണ്ടുവന്ന് മുഡ്രിക്കിനെ കൊണ്ടു, കാർനെ ചുക്കോമെക്കാൻ 88-ാമത്തെ മിനിറ്റിൽ കൊണ്ടുവന്നു. 88-ാമത്തെ മിനിറ്റിൽ കൊണ്ടുവന്നിട്ട് ഒരു പ്ലെയറിന് എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ എനിക്കറിയില്ല, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കില്ല. സോ അവിടെ എനിക്കൊരു വിമർശനമുണ്ട്. പക്ഷെ എന്നാലും ആ സെക്കൻഡ് ഹാഫ് നമ്മൾ ഗോൾ അടിച്ചില്ല, നമ്മൾ പിടിച്ചു നിന്നു 0-0. This is a home game. നമ്മൾ ജയിക്കേണ്ട കളിയാണ്, അറ്റ്ലീസ്റ്റ് ബൈ 2 ഗോൾസ് അല്ലെങ്കിൽ 1-0. കാരണം നമ്മൾ ഇനി എവേ മത്സരമാണ് പോകാൻ പോകുന്നത്. അപ്പൊ അത് നമ്മളെ ബാധിക്കും. ആൻഡ് ഇവിടെ എനിക്ക് ആ പ്ലെയർ ക്വാളിറ്റി, I mean ബ്രോയൊക്കെ ഒരു ഓപ്പൺ മറ്റേ മേളിൽ നിന്നുള്ള ബോൾ ഇടാം, അവനത് ആ ബോൾ കൺട്രോൾ ചെയ്യുന്നതിന് പകരം അവനത് അടിച്ചല്ല, അവനത് കൺട്രോൾ ചെയ്യാണ്ട് പറ്റിയിട്ട് പുറത്തേക്ക് പോയി. So player quality is an issue. And ഈ ഒരു മത്സരത്തിൽ ഒരു പക്ഷേ I think defence and midfield and Palmer is set, but that main number 9 striker, even Noni Madueke was excellent. പക്ഷെ എന്നാലും ചില ഏരിയാസിൽ ആ റോനസ് കാണാനുണ്ട്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ ചെറുപ്പക്കാരെയൊക്കെ പിടിച്ച് മാത്രം എന്താണ് ഇട്ടുകൊണ്ടിരുന്ന കഴിഞ്ഞുള്ള ഇഷ്യൂ. സ്റ്റേർലിംഗ് മോശമുണ്ടായിരുന്നില്ല, സ്റ്റേർലിംഗും കളിച്ചു, ഒരു കുറ്റം പറയാനില്ല. പക്ഷെ ഒരു സ്റ്റേർലിംഗ് ലെവൽ പെർഫോമൻസ് എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള പെർഫോമൻസ് അല്ല, അതായത് ഗോൾസ് അല്ലെങ്കിൽ അസിസ്റ്റ് ആ ഒരു തരത്തിലുള്ള പെർഫോമൻസ് കാണാനിടയുണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. But overall I thought we were good, but result should have been ours the way we played. And ഇത് ഞാൻ 100% പോച്ചറ്റിനോന്റെ തലയിൽ ഇടില്ല. കാരണം ആ പ്ലെയർ ക്വാളിറ്റി അവിടെ വളരെ പ്ലെയർ ക്വാളിറ്റിയുടെ ഇഷ്യൂ അല്ലെങ്കിൽ എക്സ്പീരിയൻസിന്റെ ഇഷ്യൂ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം, റേറ്റിംഗിലേക്ക് വരാം. I think Petrovic was excellent. വീണ്ടും നല്ല പെർഫോമൻസ്, ഒരു നല്ല സേവ്, ഒരു എക്സെപ്ഷണലി ഗുഡ് സേവ് ആ റൈറ്റ് സൈഡിൽ അവസാന നിമിഷം ആയപ്പോഴത്തേക്കും. I mean silent assassin എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരൊന്നും മറ്റേ ഓളമൊന്നും ഉണ്ടാക്കാണ്ട് തന്റെ പൊസിഷൻ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മേ ബി ഒരു സെറ്റ് പീസിൽ നിന്ന് വന്നൊരു ബോൾ തട്ടിയത്, ഫിസ് തട്ടിയത് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതല്ലാന്നുണ്ടെങ്കിൽ നോ മിസ് പാസ്, ബോളൊക്കെ നല്ല രീതിയിൽ പാസ് ചെയ്ത് കളിക്കുന്നുണ്ട്. I think he's doing exceptional job.
Silva, Disasi, I think Disasi was fantastic. ദിസാസിക്ക് നല്ലൊരു ഗെയിം ആയിരുന്നു. ഒരുപാട് ഹെഡിങ് ക്ലിയറൻസസ് വന്നു. ഒരു സമയത്ത് മാത്രം എനിക്ക് ദിസാസിയുടെ ആ ഒരു പൊസിഷനിങ് റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കുമ്പോൾ എനിക്കൊരു താല്പര്യമില്ല. കാരണം പുള്ളിക്കാരൻ സെന്റർ ബാക്ക് പൊസിഷനിലേക്കാണ് വരുന്നത്, വിഡ്ത്ത് യൂസ് ചെയ്യുന്നില്ല. ബട്ട് ഫെയർ എനഫ്, ഒരു റൈറ്റ് ബാക്ക് അല്ലാത്ത ഒരാളെ പിടിച്ചിട്ട് റൈറ്റ് ബാക്കിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചാലഞ്ചസ് ആണ്. പക്ഷെ I thought he had a very very extremely good game. സിൽവയ്ക്ക് ഒരു നല്ല മത്സരം തന്നെയായിരുന്നു. I think ഒന്നോ രണ്ടോ ചെറിയ മിസ്റ്റേക്സ് കാണിച്ചെങ്കിലും അതൊന്നും നമ്മൾ കോസ്റ്റ്ലി ആയില്ല. He also good game. Badiashile, Gilchrist വളരെ ഇംപ്രസീവ് തന്നെയായിരുന്നു. നല്ല ഗെയിം തന്നെയായിരുന്നു. ഡിഫൻസിൽ എല്ലാവർക്കും നല്ല ഗെയിം തന്നെയായിരുന്നു. അതിൽ അധികം കുറ്റം പറയാനൊന്നുമില്ല. നമ്മൾ ഗോളൊന്നും കൺസീഡ് ചെയ്തുമില്ല. പെട്രോവിച്ചിന്റെ ആ സേവ് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 8 out of 10. ബാക്കി എല്ലാവർക്കും ഒരു 7, 7.5 out of 10 നമുക്ക് കൊടുക്കാം. I think Caicedo did a decent job. ആദ്യ പകുതിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മിസ് പാസ് ചെയ്തു, അല്ലെങ്കിൽ 50-50 ടാക്കിൾസ് പുള്ളിക്കാരൻ ക്ലീൻ ആയിട്ട് വിൻ ചെയ്തില്ല. പക്ഷെ അഗൈൻ പെട്രോവിച്ചിനെ പോലെ വേറൊരു മനുഷ്യനാണ് കൈസഡോ. മിണ്ടാണ്ടിരുന്ന് പണിയെടുത്തോളൂ. അവിടെ നിന്ന് പുള്ളിക്കാരൻ ബോളൊക്കെ സർക്കുലേറ്റ് ചെയ്ത് and is very calm and composed, ball at the feet. അത് വളരെ ഇംപ്രസീവ് ആയിട്ട് എനിക്കൊരു കൈസഡോയിൽ തോന്നിയ ഒരു ഫീച്ചർ തന്നെയാണ്. ഹീസ് ആ ഒരു റോളിലേക്ക് വളർന്നു വരുന്ന ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നു. എൻസോ ഹാഡ് ആൻ നല്ലൊരു ഗെയിം തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ ഒരു ഫ്രണ്ടിൽ ആ ക്വാളിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് എൻസോന്റെ കയ്യിൽ നിന്ന് ഒരു അസിസ്റ്റെങ്കിലും കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I think he had a very very good game. Again for me Enzo ഫെർണാണ്ടസിന്റെ ഒരു performance, Caicedo, I think both were 7 out of 10. Overly പ്രശംസനീയമല്ല, പ്രശംസനീയ ഞാൻ പറയുന്നില്ല, കാരണം കളി ജയിച്ചില്ലല്ലോ ultimately. Palmer had a good game, പക്ഷെ ഫിനിഷ് ചെയ്യേണ്ടത് ഫിനിഷ് ചെയ്തില്ല. For me that rating of course goes to 6 out of 10. Sterling tough to rate, ഒരു 6, 6.5 out of 10. Noni മാഡുവയ്ക്ക് കുറെ കൂടെ അറ്റ്ലീസ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന ഷോട്ട് എടുക്കാനും വേണ്ടിയിട്ട് നോക്കി പറയാം. നല്ലൊരു ഷോട്ട് ആയിരുന്നു, നല്ലൊരു സേവ് ആയിരുന്നു എമി മാർട്ടിനസിന്റെ വക. അതെന്നെ സംബന്ധിച്ച് ഒരു 7, 7.5 out of 10 ആണ് നോണി മാഡുവയ്ക്കയുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കോണർ ഗാലഹർ, I think ആ role as a mezzala slash half space, ആ ഒരു ക്രോസ് കൊടുത്തേല് പുള്ളിക്കാരൻ കുറെ കൂടെ ടെക്നിക്കലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, കുറെ കൂടെ ഫോർവേഡ് പാസസ് കൊണ്ടുവരുന്നുണ്ട്. യെസ്, ആ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ആ ക്രിയേറ്റീവ് സ്പാർക്ക് പുള്ളിക്കാരനിൽ മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിലും കൊടുക്കുന്ന റോള് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു 7.5 out of 10 rating ആയിട്ടാണ് എന്റെ മനസ്സിൽ വരുന്നത്. Overall Poch first half performance മാത്രമാണെങ്കിൽ 8 out of 10. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ സബ്സ്റ്റിറ്റ്യൂഷൻ എനിക്ക് തോന്നുന്നു പോച്ചിനെ പറ്റി അവർ അബദ്ധമായി പോയി. അതുകൊണ്ട് ഒരു 7 out of 10 ആണ് ഞാൻ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഹോം ഗെയിം ആണ്, നമ്മൾ ജയിക്കേണ്ടതാണ്. പക്ഷെ പോച്ച് ഇത്രയാണ് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്റെ ടാക്ടിക്സ് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റി. അതിലുണ്ടാവുന്ന പ്ലെയർ ക്വാളിറ്റിയിലും പ്ലെയർ എക്സ്പീരിയൻസിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമുക്ക് ഇന്ന് പിച്ച് കാണാൻ പറ്റുന്നത്. അതാണ് വേണ്ടത് നമുക്ക്.
തന്റെ ടാക്ടിക്സും തന്റെ കഴിവും പിച്ചിൽ കാണിക്കാൻ പറ്റണം, തന്റെ ഫുൾ കഴിവ് എടുക്കണം എന്ന് പറയുന്നത് പോലെ പ്ലേയേഴ്സ് അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇതിനകത്ത് ആ players adaptability is an issue. എന്നിട്ട് നമ്മളിപ്പോഴും ഏതൊരു 10-20 വയസ്സ് സ്ട്രൈക്കറിന്റെ പുറകിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ട്രാൻസ്ഫറിൽ ഒരു ക്വാളിറ്റി സ്ട്രൈക്കർ വരില്ല. ബ്രോയനൊന്നും ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ he's just not that level yet. Maybe ഭാവിയിലായി വരുമായിരിക്കും, നമുക്കറിയില്ല. ബട്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ he's just not that it. And അവിടെ അങ്ങനത്തെ ഒരു അഭാവത്തിൽ പിള്ളേരെ വെച്ച് കളിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. Palmer is so young, Broja is so young, Palmer, Noni Madueke ഇവരൊക്കെ അണ്ടർ 23 ഇംഗ്ലണ്ടിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണോ എന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ ലെവൽ ഓഫ് എക്സ്പീരിയൻസ് അണ്ടർ 23-ൽ ഇംഗ്ലണ്ട് റെഗുലർലി കളിച്ച് തുടങ്ങാത്ത പ്ലേയേഴ്സ് ആണ്. കോണർക്ക് ഇപ്പോഴാണ് ഇംഗ്ലണ്ട് ടീമിലേക്ക് കയറിയിരിക്കുന്നത്. Enzo Fernandez break out year ആണ് കഴിഞ്ഞ വർഷം, ആയി വരുന്നേ ഉള്ളൂ ഈ റോളിലേക്ക്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കുറെ ചെറുപ്പക്കാരെയൊക്കെ പിടിച്ച് കളിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ് നമ്മൾ കാണുന്നത്. ഗിൽക്രിസ്റ്റ് ഒക്കെ, ആൽഫി ഗിൽക്രിസ്റ്റ് ഒക്കെ സത്യം പറഞ്ഞാൽ ആൾക്കാരെ നോട്ടീസ് ചെയ്യുന്നത് ഇപ്പൊ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ടീമിനെ വെച്ച് കളിപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ബട്ട് ഈ ഒരു മത്സരത്തിൽ he really Pochettino showed his tactical class. അതിൽ വളരെ പ്രശംസനീയമായിരുന്നു. എനിക്ക് തോന്നുന്നു മിഡിൽസ്ബ്രോയിനെക്കാട്ടിലും much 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 better game ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. High press, high intensity, open play chances create ചെയ്തു. സെക്കൻഡ് ഹാഫിൽ I thought ഈ പറയുന്ന ഒരു 70-ാമത്തെ മിനിറ്റിൽ വന്നപ്പോൾ game management should have been better. എനിക്ക് തോന്നുന്നു ഒരു 70-ാമത്തെ മിനിറ്റ് ആകുമ്പോൾ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്താണ് അവർ ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുക. അവിടെ ഒരു ടാക്ടിക്കൽ ട്വീക്ക് ഒരു പോച്ചിന് ആ പറ്റിയ ഒരു അബദ്ധമുണ്ടോ എന്ന് എന്റെ മനസ്സ് പറയുന്നു. Anyway, that's my thoughts. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.